പോഷകസമൃദ്ധി ലക്ഷ്യമിട്ടുളള പോഷൻ അഭിയാൻ പദ്ധതി മണ്ണാർക്കാട് പെരിമ്പടാരിയിൽ നടന്നു.
കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾ എന്നിവരിലെ പോഷക സമൃദ്ധി ലക്ഷ്യമിട്ടുള്ള പോഷൺ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായുള്ള പോഷൺ മാ മാസാചരണവുമായി ബന്ധപ്പെട്ട് മണ്ണാർക്കാട് പെരിമ്പടാരി സർക്കാർ LP വിദ്യാലയത്തിൽ പോഷകാഹാര പ്രദർശനം നടന്നു. പോഷകസമൃദ്ധവും രുചികരവുമായ 50-ൽ പരം ഭക്ഷണ പദാർത്ഥങ്ങളാണ് പ്രദർശനത്തിൽ ഇടം നേടിയത്. നഗരസഭാ ചെയർമാൻ ഫായിദ ബഷീർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യമുള്ള ഒരു ജീവിതമാണ് വേണ്ടത്. നമ്മളൊരു കട്ടിൽ കടന്ന് മറ്റുള്ളവർക്ക് ഒരു ബാധ്യതയാവാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഈ 70-ലും 80-ലും ഒക്കെ ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ കഴിയണം. അത് കഴിയണമെന്നുണ്ടെങ്കിൽ നല്ല ഭക്ഷണം നമ്മൾ കഴിക്കണം. നല്ല ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ എല്ലാ മൂലകങ്ങളും ഉൾപ്പെട്ട ഭക്ഷണം നമ്മുടെ ദിനചര്യയിൽ ഉൾപ്പെടണം. അപ്പോഴാണ് അതുണ്ടാവുകയുള്ളൂ. നമുക്ക് പല രോഗങ്ങളും ഒരു 60 വയസ്സ് വരെ ഒന്നും അധികം കാണില്ല. അതിന്റെ ഇടയിൽ വരുന്നത് പിന്നെ ഈ 40-45 ചെറുപ്പക്കാരെ തട്ടിപ്പോണ കാര്യമുണ്ട്, അറ്റാക്കായിട്ട് പോകും. പക്ഷെ നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന പല രോഗങ്ങളുടെയും അണുക്കൾ നമ്മുടെ ശരീരത്തിലെ ആരോഗ്യം തളരുമ്പോൾ അത് മേലേക്ക് വരും. അപ്പോൾ വയറുവേദനയായിട്ട് വരാം, അല്ലെങ്കിൽ കിഡ്നിയെ ബാധിക്കുന്ന രീതിയിൽ വരാം. പല രോഗങ്ങളും വരുന്നതും നമ്മുടെ ഭക്ഷണത്തിന്റെ ക്രമക്കേട് കൊണ്ട് തന്നെയാണ്.
ഫാസ്റ്റ് ഫുഡ് ആരോഗ്യത്തിന് ഗുണകരമല്ലെന്നും മണ്ണാർക്കാട് താലൂക്ക് പരിധിയിൽ കിഡ്നി രോഗികളുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പ്രസീത അധ്യക്ഷയായി. ICDS supervisor Sreelatha, കൗൺസിലർമാർ, അംഗൻവാടി ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഫുഡ് ഫെസ്റ്റിന്റെ ഭാഗമായി ധാന്യങ്ങൾ ഉപയോഗിച്ച മനോഹരമായ പൂക്കളവും ഒരുക്കിയിരുന്നു. UTV news, Palakkad.